ഏറെ സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാർ, അള്ളാഹു സുബ്ഹാനഹു തആലയുടെ കൽപ്പനാ നിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ രഹസ്യ പരസ്യ മേഖലകളിലെല്ലാം അവനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല അവനെ സൂക്ഷിച്ച് ജീവിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് തൻ്റെ ജീവിതത്തിൽ ഇത്രയും കാലം കാത്തു സൂക്ഷിച്ചിരുന്ന അഭിമാനത്തിന് ക്ഷതം വന്ന കാരണത്താൽ ആത്മഹത്യ ചെയ്ത ഒരു സംഭവം നാം ഏവരും അറിഞ്ഞതാണ്, വായിച്ചതാണ്. ഏതൊരാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഏറ്റവും വലിയ ഒരു സ്വത്ത് അത് അഭിമാനമാണ്. ഒരാളുടെ ജീവിതത്തിലേക്ക് അയാൾ സമ്പാദിച്ച പണം അത് അയാൾക്ക് നഷ്ടപ്പെട്ടാൽ വീണ്ടും അത് വീണ്ടെടുക്കാം. പക്ഷേ അഭിമാനം അതങ്ങനെയല്ല. അത് അയാളിൽ നിന്ന് നഷ്ടപ്പെട്ടാൽ തിരിച്ചെടുക്കാൻ വളരെയധികം പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇസ്ലാം അഭിമാനത്തിന് അത്രയേറെ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ഒരാളുടെ അഭിമാനത്തിന് എവിടെയാണോ ക്ഷതമേൽക്കാൻ സാധ്യതയുള്ളത് ആ പഴുതുകളെല്ലാം ഇസ്ലാം അടച്ചതായി കാണാം. പല ആളുകളും മറ്റുള്ള ആളുകളുടെ പല രഹസ്യങ്ങളും ചോർത്തുന്നതും പല ആളുകളുടെയും വാട്സപ്പ് വിവരങ്ങൾ അയാളുടെ രഹസ്യങ്ങളെല്ലാം മറ്റുള്ള ആളുകൾക്ക് ചോർത്തി പറ പറഞ്ഞു കൊടുക്കുന്നതെല്ലാം സമൂഹത്തിൽ ഇന്ന് വ്യാപിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കടുത്ത അപരാധമായിക്കൊണ്ടാണ് ഇസ്ലാം രേഖപ്പെടുത്തിയിട്ടുള്ളത്. എത്രത്തോളം എന്ന് വെച്ചാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റൊരാളുടെ രഹസ്യങ്ങൾ ചോർത്തുന്ന ആളുകളെ പറ്റി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി കാണാം. വലൗ അന്ന റജുലൻ ഇത്വലഅ അലൈക ബിഗൈരി ഇദ്നി, ഒരാൾ മറ്റൊരാളുടെ അനുവാദമില്ലാതെ അയാളുടെ കാര്യത്തിൽ കയറി ഇടപെട്ടാൽ, അയാളുടെ രഹസ്യങ്ങൾ അത് അന്വേഷിച്ച് അത് എടുത്താൽ, ഫഖദ ഫഖദഫ്തഹു ബിഹസാത്തിൻ ഫഫഖഅത ഐനഹു മാ കാന അലൈക മിൻ ജുനാഹ്, അയാളുടെ രഹസ്യങ്ങൾ അറിയാൻ വേണ്ടി എത്തി നോക്കുകയോ അയാളുടെ ജനാലയിലൂടെ എത്തി നോക്കുകയോ അതല്ലെങ്കിൽ അയാളുടെ മൊബൈലിലെ പാസ്വേഡുകളൊന്ന് അറിയാൻ ശ്രമിക്കുകയോ ചെയ്താൽ ഇതെല്ലാം അയാളുടെ രഹസ്യങ്ങളാണ്.
ആ രഹസ്യങ്ങളെങ്ങാനും അയാൾ അതറിയാൻ ശ്രമിക്കുന്നതിനിടെ അയാളുടെ കണ്ണ് അത് കുത്തി പൊട്ടിച്ചാൽ പോലും വലാ ജുനാഹ അലൈഹി, അയാൾക്കൊരു പ്രശ്നവും ഇല്ല എന്നാണ്. അതിൻ്റെ മേൽ അയാൾ കുറ്റക്കാരനല്ല എന്ന്. അത്രത്തോളം അഭിമാനം സംരക്ഷിക്കപ്പെടണം എന്നാണ് ഇസ്ലാം പറഞ്ഞിട്ടുള്ളത്. അഭിമാനത്തിന് അത്രയും അത്രയും ഒരു പ്രാധാന്യം ഇസ്ലാം കൽപ്പിച്ചിട്ടുണ്ട് എന്നാണ്. പല ആളുകളും അതിനെ പ്രത്യേകമായി കൊണ്ട് അത് ചൂന്ന് അന്വേഷിക്കാനൊരു പ്രത്യേകമായ ഒരു താല്പര്യമാണ് പല ആളുകൾക്കും. സഹോദരങ്ങളെ, എന്താണത് അറിഞ്ഞുകൊണ്ട് അയാളുടെ രഹസ്യങ്ങൾ അറിഞ്ഞാൽ നമുക്ക് കിട്ടാനുള്ളത് എന്താണ്? അയാളിലുള്ള രഹസ്യം നമ്മൾ അറിഞ്ഞാൽ അയാളത് നിർത്തുമെന്നാണെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. പക്ഷേ നമ്മൾ ഒരു വേള അയാളുടെ രഹസ്യങ്ങൾ അറിഞ്ഞാൽ എന്താണ് അവിടെ സംഭവിക്കാൻ പോകുന്നത്? അയാളത് വീണ്ടും വീണ്ടും തുടരുക എന്നുള്ളതല്ലേ? അയാളത് നമ്മൾ അതറിഞ്ഞു എന്ന ജാള്യത കാരണം വീണ്ടും ഒരു പക്ഷേ അയാൾ അതിനെ പ്രതികരിച്ചുകൊണ്ട് വീണ്ടും ആ ഒരു തെറ്റിൽ തുടരാനാണ് യഥാർത്ഥത്തിൽ അവിടെ സാധ്യത എന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, മറ്റൊരാളുടെ അഭിമാനം ക്ഷതപ്പെടുത്തുക എന്നുള്ളതും നമ്മുടെ അഭിമാനം അത് ക്ഷതപ്പെട്ടു പോവുക എന്നുള്ളത് രണ്ടും സൂക്ഷിക്കണം. രണ്ടും വളരെയധികം സൂക്ഷിക്കേണ്ടതാണ് എന്നാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ അഭിമാനം അത് നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ അത് മരണതുല്യമാണ്. നമ്മൾ ഇത്രയും കാലം തല ഉയർത്തിക്കൊണ്ട് നമ്മുടെ ഭാര്യയുടെ മുമ്പിലും ഭർത്താവിൻ്റെ മുമ്പിലൊക്കെ ആയിക്കൊണ്ട് നമ്മൾ ബഹുമാനിക്കുന്ന ആളുകളുടെ മുമ്പിലൊക്കെ തല ഉയർത്തി നമുക്ക് നടക്കാൻ സാധിക്കുന്നത് എന്തുകൊണ്ടാണ്? അത് ഈ അഭിമാനം ഉള്ളതുകൊണ്ടാണ്. ആ അഭിമാനമെങ്ങാനും ഒന്ന് നഷ്ടപ്പെട്ടു പോയാൽ അത് മരിച്ചതിന് തുല്യമാണ്. അതുകൊണ്ടാണ് അഭിമാനം കൃത്യമായിക്കൊണ്ടത് നമ്മുടേതിന് എത്രത്തോളം വില നമ്മൾ കൽപ്പിക്കുന്നുണ്ടോ അതേ വില നമ്മൾ മറ്റുള്ള ആളുകളുടെ അഭിമാനത്തിനും കൽപ്പിക്കണം എന്നാണ്. ഒരു രാവിലെ നമ്മൾ ഇറങ്ങിപ്പുറപ്പെടുന്ന സമയത്ത് നമ്മളെക്കുറിച്ച് മറ്റുള്ള ആളുകൾ ഒരു അപരാധം പറഞ്ഞ് നടക്കുന്നത് നമ്മൾ കേട്ട് അഭിമാനം നഷ്ടപ്പെട്ട രീതിയിലാണ് ആ ദിവസം തുടങ്ങുന്നതെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓരോ ദിവസവും യാത്ര പുറപ്പെടുന്ന ദിവസം ആ സമയത്ത് കൈകളുയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുമായിരുന്നു എന്നാണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ അദില്ല ഔ ഉദല്ല. അല്ലാഹുവേ, ഞാൻ നിന്നോട് ശരണം തേടുന്നു, ഞാൻ മറ്റൊരാളെ വഴിതെറ്റിക്കുന്നതിനെ തൊട്ട്, ഞാൻ വഴിതെറ്റിക്കപ്പെടുന്നതിൽ നിന്നും അള്ളാഹുവേ ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു. ഔ അസില്ല ഔ ഉസല്ല, ഞാൻ തെറ്റുകാരനായി പോകുന്നതിൽ നിന്നും മറ്റുള്ള ആളുകൾ എന്നെ കൊണ്ട് തെറ്റ് ചെയ്യിക്കുന്നതിൽ നിന്നും അള്ളാഹുവെ ഞാൻ നിന്നോട് ശരണം തേടുന്നു. ഔ അദ്ലമ ഔ ദുലിമ, ഞാൻ അക്രമം ചെയ്യുന്നതും മറ്റുള്ള ആളുകൾ എന്നോട് അക്രമം ചെയ്യുന്നതും അള്ളാഹുവേ ഞാൻ നിന്നോട് ശരണം തേടുന്നു. ഔ അജ്ഹല ഔ യുജ്ഹല അലൈ, എൻ്റെ മേൽ ഒരാൾ വിഡ്ഢിത്തം പ്രയോഗിക്കുന്നതും മറ്റൊരാൾ എന്നെ അപഹാസ്യപ്പെടുത്തുന്നതും അള്ളാഹുവേ ഞാൻ നിന്നോട് ശരണം തേടുന്നു എന്നാണ്. സഹോദരങ്ങളെ, അത്രമേൽ അഭിമാനത്തിന് പവിത്രതയുണ്ട്. ആ പവിത്രത നമ്മൾ കാത്തു സൂക്ഷിക്കണം. എല്ലാ ദിവസവും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് കൽപ്പിച്ചിട്ടുണ്ട് രാവിലെയും വൈകുന്നേരവുമുള്ള ദിക്റുകൾ. ആ ദിക്റിൽ ഏറ്റവും പ്രധാനമുള്ള ഒരു ഖുർആനിന്റെ ആയത്താണ് സൂറത്തുൽ ഫലഖ്. മിൻ ശർരി ഹസീദിൻ ഇദാ ഹസദ്. അസൂയാലുവിന്റെ അസൂയയിൽ നിന്നും അല്ലാഹുവേ ഞാൻ നിന്നോട് ശരണം തേടുന്നതാണ്. മറ്റുള്ള ആളുകൾ നമ്മുടെ അഭിമാനത്തിൽ എങ്ങാനും ഒരു അസൂയ പൂണ്ടുകൊണ്ട് ഒരു അസൂയ ചെയ്താൽ, നമ്മുടെ മേൽ അസൂയ വന്നാൽ, വെക്കപ്പെട്ടാൽ സഹോദരങ്ങളെ അഭിമാനം നഷ്ടപ്പെട്ടു. ആളുകൾക്ക് മുമ്പിലൂടെ തല ഉയർത്തി നടക്കാൻ സാധിക്കാതെ വന്നാൽ അതോടുകൂടി നമ്മുടെ ജീവിതം അതൊരു മരണത്തിന് തുല്യമായി എന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ അഭിമാനത്തെ ക്ഷതപ്പെടുത്തുക എന്നുള്ളത് മറ്റുള്ള ആളുകളുടെ അഭിമാനത്തെ ക്ഷതപ്പെടുത്തുന്നത് പോലെ തന്നെ ഏറ്റവും പവിത്രമായിക്കൊണ്ട് ആ അഭിമാനത്തെ സംരക്ഷിക്കാൻ നമ്മൾ ഒരു മുൻകരുതൽ നമുക്ക് ഏതൊരു സമയത്തും ഉണ്ടായിരിക്കണമെന്നാണ്. മാത്രമല്ല, ഏതെങ്കിലും ഒരാൾ നമ്മെക്കുറിച്ച് ഇല്ലാത്ത ഒരു കാര്യം പറഞ്ഞു നടന്നു, ഒരു കളവ് നമ്മുടെ മേൽ കെച്ച് ഒരു വെച്ച് കെട്ടിക്കൊണ്ട് ഇല്ലാത്തൊരു കാര്യം സമൂഹത്തിൽ അത് പ്രചരിച്ചാൽ സഹോദരരെ, നമുക്കതുകൊണ്ട് നാളെ പരലോകത്ത് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പക്ഷേ നമ്മുടെ അഭിമാനം ഈ സമൂഹത്തിൽ നിന്ന് ഇല്ലാതായാൽ പിന്നെ എങ്ങനെയാണ് നമുക്കൊന്ന് തലയുയർത്തി നടക്കാൻ സാധിക്കുക? അതുകൊണ്ടാണ് പ്രവാചകൻ ഇത്തരത്തിലുള്ള ധാരാളം പ്രാർത്ഥനകൾ അധികരിച്ചിരുന്നതാണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ജഹ്ദിൽ ബലാ, ഏറ്റവും കഠിനമായ പരീക്ഷണങ്ങളിൽ നിന്ന് അല്ലാഹുവേ ഞാൻ നിന്നോട് ശരണം തേടുന്നു. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ജഹ്ദിൽ ബലാ, കഠിനമായ ശിക്ഷ, ഏതാ കഠിനമായ പരീക്ഷണം, അതിൽപ്പെട്ടതാണ് ഇത്തരത്തിലുള്ള അഭിമാനം അത് സംരക്ഷിക്കപ്പെടുന്ന അവസ്ഥ ഇല്ലാതാകുക. ഒരാളുടെ അഭിമാനം, ആ അഭിമാനത്തിന് ഒരു കോട്ടം പറ്റുക എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ദിവസം പ്രാർത്ഥിക്കാറുള്ളതാണ് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ മഹ്യാ വൽ മമാത്, മരണത്തിന്റെയും ജീവിതത്തിലൊക്കെ ഉണ്ടാകുന്ന ഓരോ ഫിത്നകളിൽ നിന്ന് അള്ളാഹുവേ ഞാൻ നിന്നോട് ശരണം തേടുന്നു എന്നൊക്കെ പറയുമ്പോൾ സഹോദരങ്ങളെ, ഇതൊക്കെ അഭിമാനത്തിന് ഏറ്റവും നല്ല പ്രാധാന്യമുണ്ട് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ ഒരു വിശ്വാസിക്ക് അഭിമാനമുണ്ട്. ഒരു വിശ്വാസിക്കാണ് യഥാർത്ഥത്തിലുള്ള അഭിമാനമുള്ളത്. വലില്ലാഹിൽ ഇസ്സത്തു വലിറസൂലിഹി വലിൽ മുഅ്മിനീൻ, അള്ളാഹുവിനാണ് ഇസ്സത്തുള്ളത്, അഭിമാനമുള്ളത്. വിശ്വാസ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കാണ് ഇസ്സത്തുള്ളത്, അഭിമാനമുള്ളത്. വിശ്വാസികൾക്കും അഭിമാനമുണ്ട് എന്നാണ്. ആ അഭിമാനമില്ല എങ്കിൽ നമ്മൾ ജീവിച്ച് ഇരിക്കാതിരിക്കുകയാണ് നല്ലത്. അതുകൊണ്ടാണ് അറബികൾക്കിടയിൽ ഒരു ചൊല്ലുണ്ട്, അവർ പറയുമായിരുന്നു എന്നാണ്, ഇഷ് അസീസൻ, നിങ്ങൾ ജീവിക്കുകയാണെങ്കിൽ പ്രതാപത്തോടുകൂടി ജീവിച്ചു കൊള്ളുക, ഔ മുത്കരീമൻ, അല്ലെങ്കിൽ മാന്യമായിക്കൊണ്ട് നിങ്ങൾ മരിച്ചു കൊള്ളുക. ബൈന തുഅനിൽ ഖനാ വഖഫ്ഖിൽ ബുനൂദ്, കുന്തത്തിനിടയിൽ കൊണ്ട് ആ അതിനിടയിലായിക്കൊണ്ടാണ് നിങ്ങൾ മരണപ്പെടുന്നതെങ്കിലും നിങ്ങൾക്ക് മാന്യമായി മരിക്കാൻ പറ്റുമോ, നിങ്ങൾ മരിച്ചോളൂ. അല്ലാതെ അഭിമാനത്തിന് പണയം വെച്ചുകൊണ്ട് ജീവിക്കുക എന്നുള്ളത് നിങ്ങളിവിടെ അത്തരത്തിൽ ജീവിക്കരുത് എന്നാണ് അറബികൾക്കിടയിൽ പൊതുവേ പറയാറുള്ളത് എന്നാണ്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ അഭിമാനത്തെയും മറ്റുള്ളവരുടെ അഭിമാനത്തെയും കാത്തു സൂക്ഷിക്കുന്ന യഥാർത്ഥ വിശ്വാസികളായി നമ്മൾ മാറണമെന്നാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അറഫ ദിവസത്തിലാണ് സഹാബാക്കളെ എല്ലാം നോക്കിക്കൊണ്ട് അവരോട് ചോദിക്കുന്നത്, ഇതേതാണ് ദിവസം, ഇതേതാണ് സ്ഥലം, ഇതേതാണ് മാസം എന്നെല്ലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുന്നത്. ഇത് ഈ മാസം അത് ദുൽഹിജ്ജ മാസമാണ്, ഏറ്റവും പവിത്രമായ മാസമാണ്. ഈ നാട് മക്കയാണ്, ഏറ്റവും പവിത്രമായ നാടാകുന്നു. ഇത് ഏറ്റവും നല്ല ദിവസമാകുന്നു, അറഫ ദിവസമാകുന്നു. ഇതെല്ലാം പറഞ്ഞുകൊണ്ട് പിന്നീട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഫഇന്ന ദിമാഅക്കും വഅംവാലക്കും വഅഅറാദക്കും വഅബ്ശാറക്കും അലൈക്കും ഹറാം. നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ രക്തം, നിങ്ങളുടെ അഭിമാനം ഇതെല്ലാം പവിത്രമാകുന്നു എങ്കിൽ അതുപോലെ തന്നെ കഹുറുമത്തി യൗമിക്കും ഹാദാ, ഈ ദിവസത്തിന്റെ പവിത്രത പോലെ, ഫീ ശഹ്രിക്കും ഹാദാ, ഈ മാസത്തിന്റെ പവിത്രത പോലെ, ഫീ ബലദിക്കും ഹാദാ, ഈ നാടിന്റെ പവിത്രത പോലെ നിങ്ങളുടെ എല്ലാം സമ്പത്തും രക്തവും അഭിമാനവും അതെല്ലാം പവിത്രമാണ്, ഒരാളും അതിനെ കളങ്കപ്പെടുത്താൻ പാടില്ല എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയത് എന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, പലപ്പോഴും പല ആളുകളുടെയും സംസാരത്തിലുള്ള ചില വാക്കുകൾ, ആ വാക്കുകൾ പലരുടെയും സമൂഹത്തിന്റെ മധ്യത്തിലിട്ടുകൊണ്ടാണ് പലരെയും അഭിമാനത്തില്ലാതാക്കുന്നത്. ഒരു സംസാരമാണ്, ചെറിയൊരു സംസാരമായിരിക്കും, അത് വാട്സപ്പിലാവട്ടെ, നേരിട്ടുള്ള ഗ്രൂപ്പിലാ, നേരിട്ടുള്ള സംസാരത്തിലാകട്ടെ, ഏത് സംസാരത്തിലാണെങ്കിലും നമ്മുടെ ഒരു വാക്ക് മറ്റുള്ളവരുടെ അഭിമാനത്തിനെ ക്ഷതപ്പെടുത്തുന്ന വാക്കാണോ നല്ലോണം ചിന്തിക്കണം. ആ ചിന്തിച്ചിട്ടില്ല എങ്കിൽ അയാൾക്ക് ജീവിതകാലം മനസ്സിലൊരു കുത്തായിക്കൊണ്ട്, ഒരു നോവായിക്കൊണ്ട് അത് അവശേഷിക്കുന്നതാണ്. മാത്രമല്ല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഒരാളുടെ അഭിമാന സംരക്ഷണത്തിന് വേണ്ടി അയാൾ മരണപ്പെട്ടു, അയാൾ മരണപ്പെട്ടു, അയാൾ ഷഹീദാണെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മൻ ഖുതില ദൂന മാലി, അയാളുടെ സ്വത്ത് അത് സംരക്ഷിക്കാൻ വേണ്ടി അയാൾ അയാൾ അതിനുവേണ്ടി ഷഹീദായാൽ, അയാൾ മരണപ്പെട്ടാൽ ഫഹുവ ഷഹീദ്, അയാൾക്ക് ഷഹീദിന്റെ കൂലിയുണ്ട്. മൻ ഖുതില ദൂന ദീനിഹി, അയാളുടെ ദീന് സംരക്ഷിക്കാൻ വേണ്ടി അയാൾ മരണപ്പെട്ടു, ഫഹുവ ഷഹീദ്, അയാൾക്ക് ഷഹീദിന്റെ കൂലിയുണ്ട്. മൻ ഖുതില ദൂന ദമിഹി, അയാളുടെ രക്തം അതിനെ സംരക്ഷിക്കാൻ വേണ്ടി അയാൾ യുദ്ധം ചെയ്തു, അയാൾ മരണപ്പെട്ടു, ഫഹുവ ഷഹീദ്, അയാൾക്ക് ഷഹീദിന്റെ പ്രതിഫലമുണ്ട്. മൻ ഖുതില ദൂന അഹ്ലിഹി, തന്റെ കുടുംബത്തെ സംരക്ഷിക്കാൻ വേണ്ടി അയാൾ മരണപ്പെട്ടാൽ അയാൾക്കും ഷഹീദിന്റെ പ്രതിഫലമുണ്ട് എന്നാണ്. സഹോദരങ്ങളെ, അത്രയും അഭിമാനം, ആ അഭിമാനത്തിന് അത്രയും പവിത്രതയുണ്ട് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പലിശകൾ ഓരോന്നെണ്ണിയപ്പോൾ അതിന്റെ കൂട്ടത്തിൽ പഠിപ്പിച്ചു ഏറ്റവും വലിയ പലിശ ഏതാണ്? ഏതാണ് ഏറ്റവും വലിയ പലിശ? ഇന്ന മിൻ അർബ റിബ അൽ ഇസ്താലത്ത് ഇർദിൽ മുസ്ലിമി ബിഗൈരി ഹഖിൻ. അനുവാദമില്ലാതെ തന്റെ മുസ്ലിമായ ഒരു സഹോദരന്റെ അനുവാദത്തെ, അഭിമാനത്തെ പിച്ചി ചീന്തിയാൽ, അതിനെടുത്ത് കളഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ പലിശ. പലിശ ഏറ്റവും വലിയ പലിശ ഈ ഒരാളുടെ അഭിമാനത്തെ ക്ഷതപ്പെടുത്തലാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് കാണാം. ഒരിക്കലും അറാബികൾ ധാരാളം ആളുകൾ വന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നിട്ട് ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുക. അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ, ഇത് പ്രവാചകരെ ചെയ്യാൻ പറ്റുമോ, ഇത് ചെയ്യാൻ പറ്റുമോ, അങ്ങനെ ഓരോ ചെയ്യുന്ന ചോദിക്കുന്നതിന്റെ കൂട്ടത്തില് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനമായി കൊണ്ട് ഒരു പൊതു തത്വം എന്നുള്ള രീതിയിൽ എങ്ങനെയാണ് ഒരു തെറ്റുണ്ടാകുക എന്ന് പഠിപ്പിച്ചു കൊടുത്തു. പ്രവാചകൻ പറഞ്ഞു, ഇബാദല്ലാ, അള്ളാന്റെ അടിമകളെ, വദഅല്ലാഹുൽ ഹറജ ഇല്ലാ ഇഫ്തറദ മിൻ ഇർളി അഖീഹി ശൈഅൻ, നിങ്ങൾ നിങ്ങളുടെ സഹോദരന്റെ അഭിമാനവുമായി ബന്ധപ്പെടാത്ത ഒരു തെറ്റും ഉണ്ടാകുന്നില്ല എന്നാണ്. ഏതൊരു തെറ്റുണ്ടോ, അള്ളാഹു സുബ്ഹാനഹു തആല പഠിപ്പിച്ച തെറ്റുണ്ടോ, അതൊക്കെ അന്യരുമായി ഒരു അയാളുടെ അഭിമാനവുമായി ബന്ധമുണ്ടാവും. അഭിമാനവുമായി ബന്ധപ്പെടാത്ത ഒരു തെറ്റും ലോകത്തില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട് എന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഏതൊരു വിഷയത്തിലും മറ്റുള്ള ആളുകളുടെ അഭിമാനത്തിന് ക്ഷതമേൽക്കാൻ കാരണമാകുന്നു അതെല്ലാം നമ്മൾ ഒഴിവാക്കണം. പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണുള്ളത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. ഒന്നാമത്തത് അൽഫം. അൽഫം വായയാണ്, വായുള്ള നാക്കാണ്. അയാളുടെ നാക്ക്, അയാൾ അയാളുടെ നാക്ക് ഉപയോഗിച്ചാൽ അത് മറ്റുള്ള ആളുകളുടെ പല അഭിമാനത്തെയും ക്ഷതപ്പെടുത്താൻ കാരണം. രണ്ടാമത്തത് അൽ ഫർജ്, അയാളുടെ അഭിമാനം അത് ക്ഷതപ്പെടുത്താനും അയാളുടെ ഗുഹ്യാവയവം അതിന് കാരണമാകുന്നതാണ്. എന്താ നാവിന്റെ പ്രത്യേകത? ഏത് അവയവാണെങ്കിലും അത് കുറേ ചെയ്താൽ ക്ഷീണിക്കും, കുറേ ചെയ്താൽ ക്ഷീണിക്കും, നാവ് ക്ഷീണിക്കൂലല്ലോ. ഒരാൾ ഇങ്ങനെ വണ്ടി ഓടിച്ചോണ്ടിരിക്കുകയാണ്, ആൾ പറയും ഈ ഡ്രൈവിംഗ് സീറ്റ് ഞാൻ മാറിക്കട്ടെ, നീ ഈ ഓടിക്കാൻ അല്ലേ, അത് ക്ഷീണിച്ചോണ്ടാണ്. നാവ് ക്ഷീണിക്കൂല, അതിങ്ങനെ പറഞ്ഞോണ്ടേയിരിക്കും. അതാണ് അത്രയും ഒരു പ്രയാസമില്ലാതെ തിന്മകൾ അയാളുടെ ജീവിതത്തിലേക്ക് വരാനുള്ള ഏറ്റവും എളുപ്പമുള്ള മാർഗമാണ് നാവ്. ആ നാവിനെ അടക്കി നിർത്താൻ ഒരാൾക്ക് സാധിച്ചോ അയാൾ രക്ഷപ്പെട്ടു എന്നാണ്. അയാൾ മറ്റുള്ള ആളുകളുടെ അഭിമാനത്തെയും രക്ഷിച്ചിട്ടുണ്ട് എന്നാണ്. അതുകൊണ്ട് സംസാരിക്കുമ്പോൾ നല്ലവണ്ണം സൂക്ഷിക്കണം. അയാളുടെ വാക്കുകളെല്ലാം, നമ്മൾ പറയുന്ന ഓരോ വാക്കുകളെല്ലാം അതോരോ അമ്പിനാലുള്ള പ്രയാസം എത്ര ഉണ്ടാക്കുമോ അത്രയും പ്രയാസമുണ്ടാക്കുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സൂറത്തുൽ ഹുമസ ഓതിക്കൊണ്ടാണ് പറഞ്ഞത്. വൈലുൽ ലികുല്ലി ഹുമസത്തിൽ ലുമസ. കുത്തി പറയുന്ന ആളുകൾ, മോശമാക്കിക്കൊണ്ട് കുറവാക്കിക്കൊണ്ട് പറയുന്ന ആളുകൾ, ഈ ആളുകൾക്കെല്ലാം നാശമുണ്ട് എന്നാണ്. ഒരാളുടെ അഭിമാനത്തെ ക്ഷതപ്പെടുത്തിക്കൊണ്ട് പറയുന്ന ഇത്തരത്തിലുള്ള വാക്കുകൾ അയാൾക്ക് നാശമുണ്ട്. വൈലുൻ എന്ന് പറഞ്ഞാൽ നരകത്തിന്റെ ഒരു ഭാഗം എന്നാണ്, നരകമുണ്ട് എന്നാണ്. അത്രയും പ്രധാനപ്പെട്ട ശിക്ഷയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. മാത്രമല്ല, മൻ ഖാല ഫീ മുഅ്മിനിൻ മാ ലൈസ ഫീഹി അസ്കനഹു അല്ലാഹു ദർഗത്തുൽ ഖബാൽ എന്നാണ്. ഒരാളിൽ ഇല്ലാത്ത കാര്യം ഒരു മുസ്ലിമിന്റെ മേൽ ആരോപിച്ചുകൊണ്ട് പറഞ്ഞാൽ, അയാളുടെ മേൽ ഒരു ആരോപണം നടത്തിയാൽ അയാളെ ദർഗത്തുൽ ഖബാൽ കുടിപ്പിക്കുന്നതാണ്. നരകത്തിൽ നിന്നുള്ള ചീനളിഞ്ഞിട്ടുള്ള അവരുടെ നീരുകൾ അത് അയാളെ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല കുടിപ്പിക്കുമെന്നാണ്. അത്രയും പ്രാധാന്യത്തോടു കൂടിയാണ് അള്ളാഹു സുബ്ഹാനഹു തആല മറ്റൊരാളുടെ അഭിമാനത്തിന് വില നൽകിയിട്ടുള്ളത് എന്നാണ് ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ലാ പറയുന്നതായിട്ട് കാണാം. വൽ കലാമു ഫിന്നാസ്, ജനങ്ങളുടെ മേൽ ആളുകൾ പല ആളുകളും പറയും, യജിബു അൻ യകൂന ബിഇൽമിൻ വഅദ്ലിൻ, ആളുകൾ മറ്റൊരാളെ കുറിച്ച് പറയുക എന്നുള്ളത് അയാളുടെ മേൽ നിർബന്ധമാണ്. ബിഇൽമിൻ വഅദ്ലിൻ, അറിവോടുകൂടിയായിരിക്കണം. ഒരാളെ കുറിച്ച് പറയുമ്പോൾ അയാളെ കുറിച്ച് നാം പറയാൻ അവകാശികളാണെങ്കിൽ കൃത്യമായി അറിയണം. വഅദ്ലിൻ, നീതിയോടുകൂടിയായിരിക്കണം പറയേണ്ടത്. ലാ ബിജഹ്ലിൻ വളുൽമിൻ കഹാലി അഹ്ലി ബിദ്ഇൻ, നിങ്ങൾ അറിവില്ലാതെ അയാളുടെ മേൽ ആക്രമിച്ചുകൊണ്ട് ഒരു വാക്കും നിങ്ങൾ പറയാൻ പാടില്ല എന്ന് ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ലാ പറയുന്നതായി കാണാം. വൽ വഖീഅതു ഫീ അഅറാദിഹിം അശദ്ദു മിൻ സർഖത്തി അംവാലിഹിം, നിങ്ങൾ അയാളുടെ അഭിമാനത്തെ ക്ഷതപ്പെടുത്തുക എന്നുള്ളത് അയാളുടെ സ്വത്തെല്ലാം അപഹരിക്കുന്നതിനേക്കാൾ പ്രയാസമുള്ള കാര്യമാണ് എന്ന് ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ല പറഞ്ഞതായിട്ട് കാണാൻ സാധിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, ഏതൊരാളുടെയും അഭിമാനം അതിന് ഏറ്റവും വലിയ മൂല്യം നമ്മൾ കൽപ്പിക്കേണ്ടതുണ്ട്. ഇല്ല എങ്കിൽ നാളെ പരലോകത്തെത്തുമ്പോൾ അതിനേക്കാൾ വലിയ പ്രയാസം നമ്മൾ അനുഭവിക്കേണ്ടി വരും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള പ്രയാസങ്ങളിൽ നിന്നെല്ലാം നമ്മുടെ നാവിനെയെല്ലാം നിയന്ത്രിക്കാനും മറ്റുള്ള ആളുകളുടെ അഭിമാനത്തെ ക്ഷതപ്പെടുത്തുന്ന ഏതൊരു സന്ദർഭത്തിൽ നിന്നും വിട്ടുനിൽക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവർക്കും തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും പുണ്യമാക്കപ്പെട്ട റമദാൻ മാസത്തിലേക്കാണ് നമ്മളിനി പ്രവേശിക്കാനിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ശഅബാൻ മാസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിട്ടുണ്ട്. റമദാൻ മാസത്തിൽ റമദാനിനെ നോമ്പിൻ്റെ മാസമായിക്കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തിയിട്ടുള്ളത്. നോമ്പെന്ന് പറഞ്ഞാൽ അത് രാവിലെ മുതൽ വൈകിട്ട് വരെ ഭക്ഷണ പാനീയങ്ങളെല്ലാം ഉപേക്ഷിക്കണം. ഒരു പ്രയാസമുള്ള കാര്യമാണ്. ആ പ്രയാസമുള്ള കാര്യത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥത്തിൽ ലഘൂകരിച്ചിട്ടുണ്ട്. ആ ലഘൂകരണം എങ്ങനെയാണ്? അതിന് മുന്നേയായിക്കൊണ്ട് അതിനെ തുടർത്തുക, അതാണ് അതിൻ്റെ ലഘൂകരണം. പെട്ടെന്നൊരു കാര്യത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അതിൻ്റെ പ്രയാസങ്ങൾ വല്ലാതെ ഉണ്ടാകും. ഒന്നാമത്തെ നോമ്പ് നോൽക്കുമ്പോൾ തന്നെ ആ പ്രയാസം പല ആളുകളും പറയാറുണ്ട്, വല്ലാത്ത ക്ഷീണമാണ്, തൊണ്ടയെല്ലാം വരളുന്നു എന്നെല്ലാം പറയും. പക്ഷേ ഇതൊരല്പകാലം മുമ്പൊന്ന് തുടർന്നാലോ പിന്നെ അതല്പം ഒന്നാമത്തെ നോമ്പിന് പ്രശ്നം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ റമളാൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ നോമ്പ് നോറ്റിരുന്നത് ശഅബാൻ മാസത്തിലാണ്. ശഅബാൻ മാസത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഏകദേശം ഭൂരിഭാഗം ദിവസങ്ങളും റസൂലുള്ളാഹി നോമ്പ് നോറ്റിരുന്നു എന്നാണ്. അപ്പൊ ആ നോമ്പ് നോറ്റാൽ അത് നമുക്കൊരു എളുപ്പത്തിന് വേണ്ടിയിട്ട്, ഒരു പ്രയാസത്തിനല്ല. ഏതായാലും റമദാനിലുണ്ടല്ലോ, ഇനി അപ്പം നോറ്റാൽ പോരെ, അതങ്ങനെയല്ല. അത് നമുക്കൊരു എളുപ്പത്തിന് വേണ്ടി അള്ളാഹ് നിശ്ചയിച്ചതാണ്. അത് അയാൾ ചെയ്താൽ റമദാനിൽ അയാൾക്കൊരു എളുപ്പമുണ്ടാകും. അതുകൊണ്ട് ആ റമദാന്റെ ഈ മുമ്പായിക്കൊണ്ട് ശഅബാൻ മാസത്തിൽ തന്നെ കുറച്ച് നോമ്പൊക്കെ നോറ്റി നമ്മൾ ശീലിക്കുക. എങ്കിൽ അത് നമുക്ക് റമദാൻ മാസത്തിൽ ഒരു ലഘൂകരണമായി മാറുമെന്ന് ഒന്നാമത് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ശഅബാനിൽ ഏറ്റവും കൂടുതൽ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമാണ്, വല്ല ആളുകൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നോറ്റ് വീട്ടാനുള്ള വല്ല നോമ്പുകളുണ്ടെങ്കിൽ അത് അടുത്ത നോമ്പിനായി ഇനി ഒരു മാസം, ഈ ഒരു കുറച്ച് ദിവസങ്ങൾ കൂടിയേ ബാക്കിയുള്ളൂ, എത്ര നോമ്പാണെന്ന് വെച്ചാൽ വേഗത്തിൽ അത് നോറ്റി വീട്ടുക. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി അറിയിച്ചതാണ്. ആ ഒരു മാസത്തിൽ വിട്ടിട്ടുള്ള, കഴിഞ്ഞ റമദാനിൽ വിട്ടിട്ടുള്ള നോമ്പുകൾ അത് അടുത്ത റമദാനിന് മുന്നേ ആയിക്കൊണ്ട് വീട്ടണം. ഒരു കാരണവുമില്ലാതെ അതിനെ ബാക്കി വെച്ചിട്ടുണ്ട് എങ്കിൽ അവർ കുറ്റക്കാരികളാണ്. അടുത്ത റമദാൻ വരെ ഒരു കാരണം ദിവസങ്ങൾ ബാക്കി ധാരാളം ഉണ്ടായിട്ടും അയാൾക്ക് കൃത്യമായിട്ട് നോമ്പ് നോൽക്കാൻ അവസരമുണ്ടായിട്ടും അതിനെ വിട്ടേച്ചു പോയാൽ അയാ അവൾ കുറ്റക്കാരിയാണ് എന്നാണ് ഇസ്ലാം പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് കൃത്യമായിക്കൊണ്ട് എത്രയാണോ നോമ്പ് വീട്ടാനുള്ളത് അതിൻ്റെ എണ്ണം വെച്ച് കൃത്യമായിക്കൊണ്ട് ഈ ദിവസം മുതൽ തന്നെ അതിനെ നോറ്റ് വീട്ടണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മാത്രമല്ല, റമദാൻ മാസത്തിനെ നോമ്പിൻ്റെ മാസമാണ് എന്ന് പരിചയപ്പെടുത്തിയ പണ്ഡിതന്മാർ അതേ പണ്ഡിതന്മാർ തന്നെ ശഅബാൻ മാസത്തെ പറഞ്ഞിട്ടുള്ളത് ഷഹ്റുൽ ഖുർആൻ എന്നാണ്, ഖുർആന്റെ മാസം എന്നാണ്, ഖുർആൻ ഓതുന്ന ആളുകളുടെ മാസം. അപ്പൊ ധാരാളമായിക്കൊണ്ട് ഖുർആൻ ഓതുന്ന, ഖുർആൻ ഓതി തുടങ്ങേണ്ട മാസം അത് റമദാന്റെ ഒന്നാം ആ മഗ്‌രിബി ആകുമ്പോൾ തുടങ്ങേണ്ടതല്ല. ഈ മാസം തന്നെ നമ്മൾ ഖുർആൻ ഓതി തുടങ്ങണം. ഓരോ ചെറിയ ചെറിയ സൂറത്തുകളെങ്കിലും തുടങ്ങി അത് ശീലിച്ചു കൊണ്ടിരിക്കണം. എങ്കിലേ ആ റമദാനിനെ ഏറ്റവും ഫലപ്രദമായിക്കൊണ്ട് നമ്മൾ ഉപയോഗപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ എന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ റമദാൻ പുണ്യങ്ങളുടെ പൂക്കാലമായ ആ റമദാനിനെ ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുന്ന വിശ്വാസികളായിക്കൊണ്ട് നമ്മെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവർക്കും അതിന് തൗഫീഖ് നൽകി തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏറ്റവും നല്ല രീതിയിൽ അതിനെ ഫലപ്രയ ഫലപ്രദമായിക്കൊണ്ട് ഉപയോഗപ്പെടുത്താൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് والمسلمين والمسلمات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أدخلنا الجنة. اللهم أدخلنا الجنة. اللهم أدخلنا الجنة. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المجرمين والحمد لله رب العالمين.